എറണാകുളം ടേബിൾ ടെന്നീസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന All Kerala Open Prize Money State Ranking Table Tennis Tournament ഇരുപത്തിരണ്ടിന് ഞാറക്കൽ ഇന്ത്യൻ സ്പോർട്സ് സെന്ററിൽ ആരംഭിക്കും. ടൂർണമെന്റ് മൂന്ന് ദിവസം നീളും.
ഞങ്ങൾ ഈ ഇന്ത്യ സ്പോർട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് അവരുമായിട്ട് സഹകരിച്ച് എറണാകുളം ഡിസ്ട്രിക്ട് ടേബിൾ ടെന്നീസ് അസോസിയേഷനും കൂടെ ചേർന്നിട്ട് we are organizing All Kerala Table Tennis Tournament. അത് ഈ നല്ലൊരു ഇന്ത്യ സ്പോർട്സിൻ്റെ നല്ലൊരു സഹകരണമുണ്ട്. എറണാകുളം ഡിസ്ട്രിക്ട് ടേബിൾ ടെന്നീസ് അസോസിയേഷനും അതിൻ്റെ പോലെ തന്നെയുണ്ട്. മുന്നൂറ് പ്ലെയേഴ്സോളം വരുന്നുണ്ട്. ആ, നാളെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ദിവസങ്ങളിലാണ് കളികൾ. എല്ലാ കേഡറ്റ് മുതൽ, മിനി കേഡറ്റ് മുതൽ, mini cadet, cadet, sub junior, junior, youth and men and women, എല്ലാ വിഭാഗങ്ങളിലും ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. നല്ല ലീഡിങ് പ്ലെയേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. So I I will be giving you the press release for you, which may please be given the maximum publicity. ഈ ഏരിയയിൽ ഏരിയയുടെ ഒരു നല്ല ഒരു ലൊക്കേഷൻ സ്ഥലം കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞത്. അതിന് തക്കനെയുള്ളൊരു സഹകരണം ഈ ക്ലബിൽ നിന്നും ഉണ്ടായിരുന്നു. ചില ആ, സമയ സ്ഥലപരിമിതികൾ ഉണ്ടെങ്കിൽ തന്നെയും ആ, അത് മേക്കപ്പ് ചെയ്യാനുള്ള രീതിയിൽ ഗ്ലോഡി സെക്രട്ടറി, പിന്നെ സെബാസ്റ്റ്യൻ ജോസഫ്, മിസ്റ്റർ ജോസഫ്, ഇവരെല്ലാം വന്ന് ഞങ്ങളെല്ലാവരും വന്ന് നോക്കി. അതെല്ലാം മേക്കപ്പ് ചെയ്ത് നല്ല രീതിയിൽ നടത്താനുള്ളൊരു ആ, സംവിധാനം ഒരുക്കി കഴിഞ്ഞു.
Indian Sports Centre Managing Director Anil Plavians tournament ഉദ്ഘാടനം ചെയ്യും. മുന്നൂറ്റി അൻപതിലധികം താരങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരള ടേബിൾ ടെന്നീസ് അസോസിയേഷന്റെ അംഗീകാരത്തോടെ നടത്തുന്ന ടൂർണമെന്റ് സംസ്ഥാനതല റാങ്കിംഗ് നിശ്ചയിക്കും. കേരള ടേബിൾ ടെന്നീസ് അസോസിയേഷൻ മുഖ്യ രക്ഷാധികാരി P K Venkataraman, chief coordinator V V Joseph, secretary Gladison Correa എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.